അഞ്ച് വർഷം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച കടവല്ലൂർ വട്ടമാവിലെ വീട് ഇതുവരെ തുറന്നുകൊടുത്തില്ല വട്ടമാവ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപമാണ് പത്ത് ലക്ഷം രൂപ ചിലവിൽ കെട്ടിടം പണിതത് കോവിഡ് പ്രതിസന്ധിക്കിടെ വീടിന്റെ ഉദ്ഘാടനം നടന്നിരുന്നില്ല പിന്നീട് കോവിഡ് ഫസ്റ്റ് ലൈൻ ചികിത്സാ കേന്ദ്രത്തിന് വേണ്ടി കൊണ്ടുവന്ന മുന്നൂറോളം കിടക്കകളും കട്ടിലുകളും സൂക്ഷിക്കാൻ കെട്ടിടം ഉപയോഗിച്ചു കോവിഡ് മാറി ജനജീവിതം പൂർവ്വസ്ഥിതി പ്രാപിച്ചെങ്കിലും കെട്ടിടത്തിനുള്ളിലെ സാധനങ്ങൾ അവിടെ തന്നെ കിടന്നു നാല് വർഷത്തോളമാണ് ഈ സ്ഥിതി തുടർന്നത് റവന്യൂ വിഭാഗത്തിന്റെ കീഴിലുള്ള ഈ കിടക്കകളും കട്ടിലുകളും നീക്കം ചെയ്യണമെന്ന് പലപ്പോഴായി പഞ്ചായത്ത് ആവശ്യപ്പെട്ടിരുന്നു അടുത്ത കാലത്താണ് അവ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയത് കെട്ടിടം ഉപയോഗിക്കാൻ സാധിക്കാതെ കിടന്നതിനാൽ വയോജനങ്ങൾക്കുള്ള മറ്റ് സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിരുന്നില്ല പകൽ വീടിനു വേണ്ടി ഈ കെട്ടിടം സജ്ജീകരിക്കാൻ ഇനി നല്ലൊരു തുക കണ്ടെത്തേണ്ടി വരും ഈ മാസം തുറക്കാനുള്ള പദ്ധതി ഉണ്ടെന്നാണ് പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട് എന്നാൽ അതിനു വേണ്ട ഒരുക്കങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല കെട്ടിടത്തിൻ്റെ മുകളിൽ ഷീറ്റ് മേഞ്ഞ് അവിടെ യോഗ ജിം എന്നിവയ്ക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും അതിനുള്ള ടെൻഡർ നടപടികൾ തുടങ്ങിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി രാജേന്ദ്രൻ പറഞ്ഞു ടി കുന്നംകുളം